നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Jinu. ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു കുട നിർമ്മാണമാണ്. ഇപ്പോൾ നല്ല വെയിലത്താണ് ഇപ്പോൾ കുട നിൽക്കുന്നത്. എന്നാലും ഇത് കഴിയുമ്പോൾ ഒരു വലിയ മഴ വരുന്നുണ്ട്. ഈ മഴയത്ത് നമുക്കൊരു കുട അത്യാവശ്യമാണ്. ചിലവ് കുറച്ചൊരു കുട എങ്ങനെ നിർമ്മിക്കാമെന്ന് സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുകയും വർക്ക് എക്സ്പീരിയൻസിന് വേണ്ടി കുട്ടികളെ പഠിപ്പിച്ച് ആ ഒരു അറിവ് വെച്ചിട്ട് നമ്മളെ ഒരു കുട നിർമ്മാണം പഠിപ്പിക്കുന്ന ഒരു ടീച്ചറുടെ ഒരു വീഡിയോ നമുക്ക് കാണാം.
ഒരു കുടയുണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളാണിതെല്ലാം. നമ്മൾ വാങ്ങുന്ന ഒരു കുടയുടെ കിറ്റിൽ ഇത്രയും സാധനങ്ങൾ അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമുള്ളത് ഒരു നൂല്, അത് നല്ല കട്ടിയുള്ള നൂല്, നമ്മൾ ഈ തയ്ക്കുമ്പോൾ പാൻസ് ഒക്കെ തയ്ക്കാൻ ഉപയോഗിക്കുന്ന കട്ടിയുള്ള നൂല്, സൂചി, അതുപോലെ ഒരു കത്രിക. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കൂടുതലായിട്ട് ആവശ്യമുള്ളത്. നമ്മൾ ഇപ്പൊ ഇവിടെ ഒരു 3 മടക്ക് കുടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതില് ഈ കുടയുടെ തുണിയില്, അതായത് കുടശീലയില് 8 ഭാഗങ്ങൾ ഇങ്ങനെ തുന്നി ചേർത്ത രീതിയിലാണ് നമ്മൾക്ക് കിട്ടുന്നത്. നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഇവിടെ ഒരു ഈ തുന്നി ചേർത്ത ഭാഗം ആദ്യം കട്ട് ചെയ്യണം. ഈ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തായിട്ട് കിട്ടും. ഇനി ഇവിടെ നമ്മളൊരു കട്ടിയുള്ള എന്തെങ്കിലും ഒരു വസ്തു, ഞാനിപ്പോ ഇവിടെ ഒരു പേനയാണ് ഉപയോഗിച്ചേക്കുന്നത്. ഈ പേന ഇങ്ങനെ അകത്തൂടെ കയറ്റി ഈ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തയ്ച്ചെടുക്കണം. ഇത് നന്നായിട്ട് തയ്ച്ചെടുക്കാൻ നമ്മൾ സൂചിയിൽ നൂല് കോർത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒന്ന് തയ്ച്ച് മുകളിലോട്ട് കുത്തി തയ്ക്കാം. എന്നിട്ടൊരു 4-5 കെട്ടി ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ചുറ്റുക. വട്ടത്തിൽ ചുറ്റിയിട്ട് ഇത് തയ്ച്ചെടുക്കുക. നമ്മളൊരു കെട്ടിടാൻ വേണ്ടിയിട്ട് ഇതിലൊന്നുകൂടെ കുത്തിയിട്ട് നമ്മളിങ്ങനെ ലോക്ക് ചെയ്യണം, അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ലോക്ക് ചെയ്യണം. ഇങ്ങനെ ഓരോ ഈ 8 പ്ലീറ്റില് 8 ഭാഗത്തും നമ്മൾ എന്ത് ചെയ്യണം, ഓരോരോ കെട്ടുകൾ ഇടണം. നമ്മൾ ഇത്രയും തയ്ച്ചു. ഇനി ഈ പേന നമ്മൾ ഊരിയെടുക്കുകയാണ്. ഇത് നമ്മൾക്ക് മറുപുറം തന്നെ ഇങ്ങനെ കിട്ടും. ഇനി ഇവിടെ നമ്മൾ ഈ കമ്പി ഇതിൽ ഫിറ്റ് ചെയ്യാൻ പോവാണ്. കമ്പിയുടെ അകത്ത് ഇങ്ങനൊരു സാധനമുണ്ട്, ഇത് നമ്മളിതിനകത്ത് ഇടണം.
അടിവശത്തായിട്ട് നമ്മളിതിങ്ങനെ വെക്കുക. ഇനി ഇതിന് മുകളിൽ വെക്കാനായിട്ട് ഇങ്ങനെ ഒരു സാധനം കിട്ടും, ചോർച്ചയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിവിടെ നമ്മൾ നന്നായിട്ട് മുറുക്കി വെക്കുക. കമ്പിയുടെ മുകൾ ഭാഗത്തായിട്ട് മുറുക്കി വെക്കുക. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടും. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിനകവശം ഇത് ഇങ്ങനെ ഇരിക്കും. നമ്മളിങ്ങനെ നൂർക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. ഇനി ഓരോ കമ്പിയുമായിട്ടും 8 കമ്പികളുണ്ട്. ഈ കമ്പിയുമായിട്ട് ഈ അറ്റത്ത്, ഈ തുണിയുടെ അറ്റവുമായിട്ട് തയ്ച്ചു വെക്കണം. നമ്മൾ കമ്പിയും ഈ തുണിയുമായിട്ട് തയ്ക്കാൻ പോവുകയാണ്. ഈ കമ്പിയുടെ അറ്റത്തൊരു ഹോളുണ്ട്, അതിനിടയിൽ കൂടെ വേണം നമ്മളിങ്ങനെ നൂലിറക്കി തയ്ക്കാൻ വേണ്ടിയിട്ട്.
എല്ലാ കമ്പികളും തുണിയുമായിട്ട് കൂട്ടി തയ്ച്ചതിന് ശേഷം ഇങ്ങനെ കിട്ടും. ഇനി അകത്ത് ഇങ്ങനെ നമ്മൾ കുടയുടെ 8 കമ്പികളും തയ്ച്ചു കഴിഞ്ഞു. ഇനി അകവശം നമ്മൾ തയ്ക്കാൻ പോവാണ്. ഇവിടെ അതിനുള്ള ഹോളൊക്കെ ഉണ്ട് ഈ കമ്പിക്ക്. ആ ഹോളിൽ കൂടെ വേണം നമുക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതിന് ഇവിടെ
ഈ തുണിയുടെ ഇറമ്പിക്കൂടാന്നോ സൂചി കയറ്റണ്ടേ?
ആ തുണിയുടെ സൈഡിൽ ഇങ്ങനെ തയ്യൽ തയ്ച്ചു വെച്ചിരിക്കുന്ന ഭാഗമുണ്ട്, അതിൽ കൂടെ മാത്രമേ സൂചി കയറ്റാവൂ. കാരണം അകത്തൂടെ തയ്ച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹോള് വീഴും.
കയറ്റി ഈ കമ്പിയുടെ ഹോളിൽ കൂടെ കയറ്റി ഇറക്കി വേണം കെട്ടാനല്ലേ?
ആ സൈഡിൽ കൂടെ, ഒരു സൈഡിൽ കൂടെ തയ്ച്ചു വെച്ചേക്കുന്ന ഭാഗമുണ്ട്, അതിൽ കൂടെ മാത്രമേ സൂചി കയറ്റാവൂ, അല്ലെങ്കിൽ കുടയ്ക്ക് ഹോള് വീഴും.
ശരി ശരി.
എന്നിട്ട് നന്നായിട്ട് കെട്ടി വയ്ക്കുക. ബാക്കി വരുന്ന നൂല് കട്ട് ചെയ്യും.
അങ്ങനെ എല്ലാ ഭാഗവും തയ്ക്കണം അല്ലേ?
ഇങ്ങനെ ഇതിന് ചുറ്റും തയ്ക്കും.
8 കാലും തയ്ക്കണം അല്ലേ?
അതെ,
ശരി ശരി.
ഇപ്പം നമ്മളിങ്ങനെ കുട നൂർത്ത് കഴിയുമ്പോൾ ഇങ്ങനെ കിട്ടി. ഇനി ഈ അകവശത്തെ കമ്പിയും കുടയുടെ തുണിയുമായിട്ട് യോജിപ്പിക്കാൻ പോവുകയാണ്. ആദ്യം ഈ ആദ്യത്തെ മടക്ക് വരുന്ന ഭാഗം, അവിടെ ഒരു ചെറിയ കമ്പിയിലൊരു ഹോളുണ്ട്. അപ്പം നമ്മുടെ ഈ തുണിയുടെ സൈഡിൽ, അതായത് തയ്യൽ തുമ്പോ അങ്ങനെ ഒരു ഭാഗമുണ്ട്, ആ ഭാഗത്ത് കുത്തിയിട്ട് വേണം ഈ ഹോളിൽ കൂടെ കയറ്റി ഇറക്കി, അത് ഒന്ന് രണ്ട് പ്രാവശ്യം കയറ്റി ഇറക്കി അതൊന്ന് കെട്ടിയേക്കാൻ.
ഈ ഭാഗവും ഇനി 8 കാലിനും തയ്ക്കണം അല്ലേ?
അതെ, 8 കാലിലും തയ്ക്കണം.
ഓക്കെ.
ഈ വളഞ്ഞിരിക്കുന്ന ഭാഗം ഫുൾ എട്ടെണ്ണം തയ്ച്ചതിന് ശേഷം ഈ കമ്പിയുടെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് ചെറിയൊരു കെട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും.
കമ്പി മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തും കൂടി നമ്മൾ കമ്പിയിലോട്ട്
അതെന്തുകൊണ്ടാണ് അവിടെ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടിയാണ്?
തുണി അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പി മാറി മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തും ഒരു കെട്ട് നമ്മൾ കൊടുക്കണം.
അതാണ്. അതും എല്ലാ കാലിനും കെട്ടണമായിരിക്കും അല്ലേ?
അതും എല്ലാ കാലിലും കെട്ടണം. അപ്പോൾ അത് ആ കമ്പി കറക്റ്റായിട്ട് ആ പൊസിഷനിൽ ഇരിക്കും.
ശരി ശരി, ഓക്കെ.
നമ്മളെല്ലാ കമ്പികളും ഇങ്ങനെ തയ്ച്ചതിന് ശേഷം നമ്മളിതിൻ്റെ പിടി യോജിപ്പിച്ച് ഇതിങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി, അത് ടൈറ്റ് ആയിക്കോളും. അവസാനമായിട്ട് നമ്മൾ ഇതിൽ ചെയ്യാനുള്ളത് ഇത് കെട്ടുന്ന സാധനം, അതായത് ഇങ്ങനെ ചുറ്റി കെട്ടി വെക്കാനുള്ള സാധനം, അത് നമ്മൾ എന്ത് ചെയ്യുക, ഇതിലോട്ട് തയ്ച്ച് വെക്കുക.
നമ്മളത് തയ്ക്കുന്ന ഈ കുടയ്ക്ക് ഓട്ട വീഴില്ലേ?
ഇല്ല, നമ്മൾ ചെറുതായിട്ടാണ്, ചെറിയ സ്റ്റിച്ച് വെച്ചിട്ടാണ് തയ്ക്കുന്നത്. നമ്മളിങ്ങനെ ഇത് തയ്ച്ചു കഴിഞ്ഞു. ഈ വള്ളി ഇതിൽ വെച്ച് തയ്ച്ചു കഴിഞ്ഞു. നമ്മുടെ കുട ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആ ടീച്ചറെ മനോഹരമായ ഒരു കുട നിർമ്മിച്ചു കഴിഞ്ഞല്ലോ. നമുക്ക് ടീച്ചറെ ഇതിന് എന്തോ കോസ്റ്റ് വരുന്നുണ്ട്?
ഈ ഒരു കിറ്റിന് 260 രൂപയാണ് വരുന്നത്.
വരുന്നത്?
പിന്നെ എക്സ്ട്രാ നമുക്ക് ആവശ്യമുള്ള എന്താണ്, ഒരു നൂല് മാത്രമാണ്. നൂല് ഒരു സൂചി മാത്രമാണ് ആവശ്യമുള്ളത്.
അപ്പോൾ ഒരു 270 രൂപയ്ക്ക് ഒരു 3 ഫോൾഡ് കുട റെഡി ആവും.
അപ്പം നമ്മളൊരു നൂല് വാങ്ങിക്കുമ്പോൾ നൂല് എന്തായാലും 10 രൂപ ഇല്ല, പക്ഷെ ആ ഒരു നൂല് കൊണ്ട് എത്ര കുട നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം കുറച്ച് സമയം കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്യണം, അത്രേ ഉള്ളൂ. അത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കുട.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് സ്കൂളിലെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ടീച്ചർ പഠിച്ചായിരുന്നോ?
അതെ അതെ, വർക്ക് എക്സ്പീരിയൻസിന് കുട്ടികളെ ഒരു വർക്ക് എക്സ്പീരിയൻസിന് കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പഠിച്ചത്.
അപ്പോൾ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചായിരുന്നോ?
കുട്ടികളെ പഠിപ്പിച്ചു. അപ്പം ഞാൻ കുറേ കുടകൾ ഉണ്ടാക്കി.
അപ്പോൾ ഈ വരുന്ന മഴക്കാലത്ത് ഇത് തന്നെ നിർമ്മിക്കാൻ അല്പം താല്പര്യമുള്ള ആൾക്കാർ 500 രൂപ 600 രൂപയൊന്നും കൊടുത്ത് കുട വാങ്ങിക്കണ്ട. 260 270 രൂപ മുടക്കിയാൽ ഒരു കുട നിർമ്മിക്കാം എന്നാണ് ടീച്ചർ പറയുന്നത് അല്ലേ?
അതെ അതെ അതെ,
ലാഭകരമായിട്ട് കുട ഉണ്ടാക്കാൻ എല്ലാവരെയും പഠിപ്പിച്ച ടീച്ചർക്ക് നന്ദി.
Thank you.